25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് KPSTA സമരമുഖത്ത്. Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കൂട്ട അവധിയെടുത്ത അധ്യാപകർ കാഞ്ഞങ്ങാട്ട് മാർച്ചും ധർണയും നടത്തി. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കി ഏകാധിപത്യ തീരുമാനങ്ങളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് ആരോപിച്ചും ഇതിൽ പ്രതിഷേധിച്ചുമാണ് KPSTA Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കൂട്ട അവധിയെടുത്ത് അധ്യാപകർ കാഞ്ഞങ്ങാട്ട് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ ഷോക്ക് ട്രീറ്റ്മെന്റ് ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ അരക്ഷിതാവസ്ഥ വളർത്തുന്ന തെറ്റായ നയങ്ങളിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോകണമെന്നും KPSTA ആവശ്യപ്പെട്ടു. നിരവധി അധ്യാപകരുടെ പങ്കാളിത്തത്തോടെ നടത്തിയ മാർച്ചിന് പിന്നാലെ നഗരസിരാകേന്ദ്രത്തിൽ വെച്ച് നടത്തിയ ധർണ KPCC secretary M Asainar ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ ഞങ്ങളുടെ ബാധ്യതയല്ല, വരുന്ന ആളുകൾ മറ്റവരുടെ ബാധ്യത ആയിക്കോട്ടെ എന്നതുകൊണ്ട് സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളത്തിൽ നിന്നും 10% കട്ട് ചെയ്യാം. കാര്യം മനസ്സിലായല്ലോ? എന്നിട്ട് ആദ്യം 10, പിന്നെ 25, 10-ലേക്ക് എത്തി. എന്നിട്ട് നിങ്ങൾക്കത് പിന്നെ തന്നോളാം, ജീവാനന്ദമായി അങ്ങ് പെൻഷൻ കഴിഞ്ഞപ്പോൾ തരാൻ. സാറിന്റെ പ്രിയപ്പെട്ടവരെ, ആ പെൻഷൻ കാര്യം നേരെ കൊടുത്താൽ പിന്നെ ജീവാനന്ദാവില്ലേ? നിങ്ങളിത് പിടിച്ചെടുത്ത് ബാക്കി എല്ലാ കട്ടും കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്ന പണം അതിന്നത്തെ ജീവിത ചെലവെ കൂട്ടിമുട്ടിക്കാൻ നമുക്കറിയാം എത്ര പ്രയാസപ്പെടുമ്പോ സർക്കാർ പറയാ ഞങ്ങൾ പുതിയൊരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നു, നിങ്ങൾക്ക് ജീവാനന്ദമാണ് ലഭിക്കുന്നത്, അത് ഞങ്ങളുടെ പരമാനന്ദമാണ്, അതുകൊണ്ട് നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നും 10% കൂടി കട്ട് ചെയ്യും. അപ്പോഴും ഉദ്ദേശം ശമ്പളം കൊടുക്കണം, എന്നാലും ഞങ്ങളുടെ ധൂർത്തെങ്ങനെ നടത്തണം, എങ്കിൽ നിങ്ങളുടെ പിച്ചത്തിട്ടിൽ കൈയിട്ട് വാരുക എന്ന സമീപനം സ്വീകരിച്ച ഒരു സർക്കാർ, ആ സർക്കാർ ഇപ്പൊ പുതിയ തീരുമാനമെടുത്തിരിക്കുന്നു, എല്ലാ ശനിയാഴ്ചയും അങ്ങ് പ്രവൃത്തി ദിനമാക്കണമെന്ന്. ആരാ പറഞ്ഞത്? അക്ഷരം നേരെ കൂട്ടി വായിക്കാൻ കഴിയാത്ത വിദ്യാഭ്യാസ മന്ത്രി.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് KP Vasudevan Namboothiri അധ്യക്ഷനായി. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ആവശ്യങ്ങൾക്കു വേണ്ടി ഏതറ്റം വരെയും പോരാടാൻ KPSTA സജ്ജമാണെന്ന് സംസ്ഥാന സെക്രട്ടറി GK ഗിരീഷും പറഞ്ഞു. സംസ്ഥാന ഭാരവാഹികളായ P Sasidharan, K Anilkumar, Prashant Kanathur, Yusuf Kottiyadi തുടങ്ങിയവരും സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായ T Rajesh Kumar, K Gopalakrishnan, KV Janardhanan, P Chandramathi, MK Priya, K Sandhya, K Saseendran, P Jalajakshi, Biju Augustine, Aloysius George, വിദ്യാഭ്യാസ ജില്ലാ ഭാരവാഹികളായ നികേഷ് മാടായി, വിമൽ അടിയോടി, ഉപജില്ലാ ഭാരവാഹികൾ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി PT Benny സ്വാഗതവും ട്രഷറർ ജോമി ടി ജോസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.